നാളെ ഫെബ്രുവരി 5 ചൊവ്വാഴ്ച ചില സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ പണിമുടക്ക് പ്രഖ്യാപിച്ചു. ഇന്ന് അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നത്. വാർത്തകൾ വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ TDF പ്രഖ്യാപിച്ചിട്ടുള്ള പണിമുടക്ക് ആരംഭിക്കും. അതേസമയം KSRTC CMD dies non പ്രഖ്യാപിച്ച് സർക്കുലർ പുറത്തിറക്കി. പണിമുടക്ക് ഒഴിവാക്കാൻ CMD Pramod Shankar സംഘടനകളുടെ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായില്ല. TDFന്റെ നേതൃത്വത്തിൽ KSRTC ജീവനക്കാർ ഒരു ദിവസത്തെ പണിമുടക്ക് നടത്തുന്നുവെന്ന് TDF സംസ്ഥാന പ്രസിഡന്റ് തമ്പാനൂർ രവി മുൻ MLA അറിയിച്ചു. എന്നാൽ പണിമുടക്കിനെ കർശനമായി നേരിടാനാണ് മാനേജ്മെന്റിന് സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം. പണിമുടക്ക് ദിവസം ഓഫീസർമാർ ജോലിയിലുണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ച് പരമാവധി സർവീസുകൾ നടത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് 12 സ്കൂളുകൾക്കാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് അവധി. മല്ലപ്പള്ളി താലൂക്കുകളിലെ 12 സ്കൂളുകൾക്കാണ് അവധി. കോട്ടങ്ങൽ പടയണിയോടനുബന്ധിച്ചാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മല്ലപ്പള്ളി താലൂക്കിലെ 12 സ്കൂളുകൾക്ക് മാത്രമേ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.